ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മധുശ്രീ കാർത്തികയോട് പറയാണ്, ഞാൻ പറയുന്നത് പോലെ നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായും നിനക്ക് നിന്റെ ഹർഷന്റെ കൂടെ യു എസിലോട്ട് പറക്കാം. അതിന് നീ കൈ തരുമോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും തരാമെന്ന് പറഞ്ഞ് കൈ കൊടുക്കണം കേട്ടോ. എന്നാൽ അവിടെ നടക്കുന്ന ഓരോന്നും എനിക്ക് നീ വിളിച്ചു പറയണം എന്നിങ്ങനെ മധുശ്രീ കാർത്തികയോട് പറയുമ്പോൾ കാർത്തിക ഓക്കെ എന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ശാലിനിയാണ് കാണിക്കുന്നത്. ശാലിനി ഇങ്ങനെ നടന്നു പോകുന്നു. നടു റോഡിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ശാലിനിയുടെ മുന്നിലോട്ടൊരു കാറ് വരുന്നുണ്ട്. ഇതേ സമയം ശാരദാമ്മ മോളെ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷേ ആ കാറ് ശാലിനിയെ ഇടിച്ചിട്ട് അങ്ങ് പോകുന്നു കേട്ടോ. പിന്നീട് ശാരദാമ്മ തന്റെ മകളെ മടിയിലെടുത്ത് കിടത്തുമ്പോൾ തന്റെ മകൾ ആകെ ചോരയിൽ കുളിച്ചിരിക്കുന്നു കേട്ടോ. അങ്ങനെ മോളെ എന്ന് പറഞ്ഞ് ശാരദാമ്മ അങ്ങ് കരയുമ്പോൾ വിഷ്ണു ഉറക്കത്തിൽ നിന്ന് നെട്ടി ഉണരുന്ന ആ ഒരു സ്വപ്നമായിരിക്കൂട്ടോ. വിഷ്ണു പിന്നീട് ഇങ്ങനെ നിലവിളിക്കാണ്, ശാലിനി ശാലിനി എന്ന് പറഞ്ഞ് നിലവിളിക്കുമ്പോഴേക്കും അങ്ങോട്ടേക്ക് കാർത്തികയും സത്യഭാമയും ശ്യാമയും കൂടി ഓടി വരികയാണ് കേട്ടോ. അങ്ങനെ സത്യഭാമ വന്നിട്ട് ചോദിക്കും, എന്താ മോനെ എന്താ മോനെ? ശാലിനി ശാലിനിക്ക് അപകടം പറ്റി, ശാലിനിക്ക് അപകടം പറ്റി. നീ എന്താടാ ഈ പറയുന്നത്? ആ അമ്മേ, ശാലിനിക്ക് അപകടം പറ്റി, ശാലിനിക്ക് എന്തോ സംഭവിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ നീ എന്തിനാടാ അവളെക്കുറിച്ച് ഓർക്കുന്നത്? പിന്നെ എന്റെ ശാലിനിക്ക് എന്തെങ്കിലും വരുന്നത് എനിക്ക് താങ്ങാൻ കഴിയുന്നില്ല. അമ്മ ഒന്ന് മിണ്ടാതിരിക്കുമോ? എന്താടാ നീ പറയുന്നത്? നിന്റെ പെണ്ണ് ഇവളാണ്, ഈ കാർത്തികയാണ്. പിന്നെ എങ്ങനെ നിന്റെ ശാലിനി? നീ ഇവിടെ കിടന്ന് ഉറങ്ങല്ലേ, പിന്നെ അവൾക്ക് എങ്ങനെ അപകടം പറ്റിയെന്ന് പറയുമ്പോൾ അമ്മ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? അവൾക്ക് അപകടം പറ്റിയതായി ഞാൻ സ്വപ്നത്തിൽ കണ്ടു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സത്യഭാമ പറയാണ്, അപകടം പറ്റിയത് സ്വപ്നത്തിലല്ലേ, അല്ലാതെ യാഥാർത്ഥ്യമല്ലല്ലോ. ഇനി അവളെ ഓർത്ത് നീ എന്തിനാ ദുഃഖിക്കുന്നത്? കഴിഞ്ഞത് കഴിഞ്ഞു, അവളെ വിട്ടേക്ക് എന്ന് പറഞ്ഞ ഉടനെ തന്നെ അങ്ങനെ ശാലിനിയെ എനിക്ക് മറക്കാൻ കഴിയില്ല. എന്നാൽ ശ്യാമ ഈ വാക്കുകളെല്ലാം ശ്രദ്ധിക്കുന്നു കേട്ടോ. അങ്ങനെ ശാലിനിക്കൊരു അപകടം വരാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കാർത്തിക അവിടെ മിണ്ടാതെ നിൽക്കണം കേട്ടോ. ഇതേ സമയം സത്യഭാമയുടെ നേർക്ക് വിഷ്ണു അങ്ങ് ഒച്ചയെടുക്കണം, അമ്മ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? ശാലിനിക്ക് അപകടം പറ്റാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ ഉടനെ തന്നെ സത്യഭാമ ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. പിന്നീട് സത്യഭാമ പറയണ, സ്വപ്നം കണ്ടതാണ്, മര്യാദക്ക് കിടന്നുറങ്ങ്, വാ ശ്യാമേ നമുക്ക് പോവാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് സത്യാമ്മ കാർത്തികയെ ഇങ്ങനെ വിളിക്കണം. അപ്പൊ കാർത്തിക ഇങ്ങനെ തിരിഞ്ഞു നോ നോക്കുന്നുണ്ട് വിഷ്ണുവിനെ. വിഷ്ണു ആകെ ഞെട്ടി നിൽക്കണം കേട്ടോ. അങ്ങനെ ഈ സമയം വാ എന്ന് പറഞ്ഞ് കാർത്തികയെ വിളിച്ചിട്ട്, അതെ, അവന്റെ ജീവിതത്തിൽ പഴയ കാര്യങ്ങൾ ഓർക്കാനുള്ള ആ അവസരം നീയായിട്ടുണ്ടാക്കരുത്. അവന്റെ കാര്യം നീ നല്ല ശ്രദ്ധിക്കണം. അവന്റെ ഒപ്പം നീ എപ്പോഴും ഉണ്ടായിരിക്കണം. പഴയ കാര്യങ്ങളിലോട്ട് അവൻ ഒരിക്കലും പോവാൻ നീ സമ്മതിക്കരുത്. അതൊക്കെ നിന്റെ കഴിവാണെന്ന് ഇങ്ങനെ സത്യഭാമ കാർത്തികയോട് പറഞ്ഞ് അവിടെ നിന്നും അങ്ങ് സത്യഭാമ പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം വിഷ്ണുവിന് യാതൊരുവിധ ഉറക്കവും കിട്ടുന്നില്ല. വിഷ്ണു എന്ത് ചെയ്യുന്നു? തന്റെ വണ്ടിയുടെ കീ എടുത്ത് താഴോട്ട് പോവാണ്. എന്നിട്ട് തന്റെ വണ്ടിയെടുത്ത് വിഷ്ണു അവിടെ നിന്നും ഇറങ്ങുന്നു കേട്ടോ. എല്ലാം കണ്ട് കാർത്തിക മുകളിൽ നിൽക്കുകയാണ്. അപ്പോൾ കാർത്തികക്ക് മനസ്സിലായി അത് ശാലിനിയുടെ അടുത്തോട്ടാണ് പോകുന്നതെന്ന്. എന്നാൽ ഈ സമയം മധുഷിയാണ് കാണിക്കുന്നത്. മധുഷി ഇങ്ങനെ കാർത്തികയുടെ ഫോണിലോട്ട് അടിക്കുകയാണ്. അപ്പോൾ ഒരടി അടിക്കുമ്പോഴേക്കും കാർത്തിക ഫോൺ എടുക്കുകയാണ് കേട്ടോ. ഫോൺ എടുത്ത ഉടൻ തന്നെ എന്താ നിനക്ക് ഉറക്കമില്ലേ? അത് കേട്ട ഉടൻ തന്നെ മധുഷിയോട് തിരിച്ച് കാർത്തിക ചോദിക്കാണ്, നിനക്ക് ഉറക്കമില്ലേ? അപ്പോൾ ഉടൻ തന്നെ ഞാൻ ഉറങ്ങുകയായിരുന്നു, ഉറങ്ങുന്ന ആളെങ്ങനെ ഫോൺ എടുക്കുന്നത്? അത് കേട്ട കാർത്തിക പറയണേ, അത് പിന്നെ എന്ന് പറഞ്ഞ ഉടൻ തന്നെ എന്താ അവിടെ എന്തെങ്കിലും സംഭവിച്ചോ? അതിനിവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ, എന്താ നീ എനിക്ക് അവിടെ ചെന്നിട്ട് വിളിക്കാം എന്ന് പറഞ്ഞിട്ട് വിളിക്കാതിരുന്നത്? ഉടൻ തന്നെ മധുഷയോട് കാർത്തിക പറയണേ, അതിനിവിടെ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ, എങ്കിലല്ലേ വിളിക്കാൻ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞ ഉടനെ അവിടെ ഒന്നും ഉണ്ടായിട്ടില്ലേ, ഉണ്ടാവാത്തത് കൊണ്ടാണോ നീ ഉറങ്ങാതിരുന്നത്? അത് കേട്ട മധുഷയോട് കാർത്തിക പറയണേ, ഞാൻ ഉറങ്ങിയിരുന്നു, പക്ഷേ പെട്ടെന്ന് നിന്ന് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നതാണ്. എന്തിന് ഞെട്ടി ഉണർന്നു എന്നുള്ളത് ചോദിക്കുമ്പോൾ അവിടെ ആ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഇതെല്ലാം കേട്ട മധുഷി കാർത്തികയോട് പറയണേ, അതെ നീ ഇനി ചെയ്യേണ്ടത് സത്യഭാമയുടെ മുന്നിൽ തൻ്റെ ആദ്യ ഭാര്യയെ തേടിപ്പോയ ഒരു വിരാമമുള്ള ഒരു ഭാര്യയായിരിക്കണം. അതായത് ആ ദുഃഖിച്ചിരിക്കുന്ന ഒരു ഭാര്യയായിരിക്കണം നീ. ആദ്യ ഭാര്യയെ തേടിപ്പോകുന്ന ഒരു ഭർത്താവിനെയാണല്ലോ തൻ്റെ ജീവിതത്തിലോട്ട് കിട്ടിയത് എന്ന ആ ഒരു തോന്നൽ സത്യഭാമക്കുള്ളിൽ നീ വരുത്തിയെടുക്കണം, അത് നിന്റെ മിടുക്കേ എന്ന് പറഞ്ഞിട്ട് മധുഷി ഫോൺ കട്ട് ചെയ്യുന്നു കേട്ടോ. എന്നാൽ ഈ സമയം വിഷ്ണുവിനെയാണ് കാണിക്കുന്നത്. വിഷ്ണു വളരെ സങ്കടത്തോടു കൂടി ശാലിനിയുടെ വീട്ടിലെത്താണ് കേട്ടോ. അങ്ങനെ ശാലിനിയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, അവിടെ ദേവൻ ഇങ്ങനെ ഉമ്മറത്ത് ഇരിക്കുന്നതായിരിക്കും കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടി തൻ്റെ അമ്മ പറഞ്ഞ ആ വാക്കുകൾ തൻ്റെ മനസ്സിൽ കിടന്ന് അലയടിക്കുകയാണ്, ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട്. ഈ സമയമാണ് ശാലിനി ഒരു ഗ്ലാസ് ജ്യൂസുമായി വരുന്നിട്ടോ. ഇതാ ദേവേട്ട ഇത് കുടിക്കുക എന്ന് പറയുമ്പോൾ ദേവേട്ടൻ എന്ന ആ വിളിയും കേൾക്കുമ്പോൾ അവിടെ ഒരു സംശയം വിഷ്ണുവിനുള്ളിൽ തോന്നുന്നത് പോലെ വിഷ്ണു ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. ഇതേ സമയം അങ്ങോട്ടേക്ക് ശാരദാമ്മ കയറി വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ ദേവൻ പറയണേ, ഞാൻ ഇന്ന് ഗൾഫിലോട്ട് പോവാണ്, ദുബായിലോട്ട് പോവാണ്, ടിക്കറ്റുമായാണ് വന്നിരിക്കുന്നത്. പക്ഷേ സത്യങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ വലിയൊരു വേദന തോന്നി എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടോ. അത് കേട്ട ശാലിനി, എന്ത് സത്യം, എന്താ ശാലിനി നീ എന്നിൽ നിന്നെല്ലാം മറച്ചു വെക്കുന്നത്? ഞാൻ നിന്റെ ഭർത്താവാണെന്ന് കരുതിയിട്ടല്ലേ നിന്റെ വിവാഹ ജീവിതം വിഷ്ണുവുമായി തകർന്നത്? അതിനൊരു കാരണക്കാരൻ ഞാനും കൂടിയല്ലേ, അപ്പൊ അത് തെറ്റി തിരുത്തണ്ടേ എന്ന് പറയുമ്പോൾ ഇതൊക്കെ എൻ്റെ വിധിയാണ്, ദൈവം എനിക്ക് വെച്ചതേ വരുത്തു വരികയുള്ളൂ. അതുകൊണ്ട് കാരണക്കാരൻ ദേവേട്ടനായി എന്ന് നിമിത്തം ഇതല്ലെങ്കിൽ വേറൊരു വഴിയിലൂടെയും ഇങ്ങനെയൊക്കെ തന്നെ വരികയുള്ളൂ എന്ന് പറയണേട്ടാ. ശാലിനിക്ക് വിധിച്ചിട്ടില്ല എന്ന് പറഞ്ഞ ഉടനെ തന്നെ ശാലിനി ഞാനൊന്ന് പറയട്ടെ, നിന്റെ കുഞ്ഞിന്റെ അച്ഛൻ സത്യ ഞാനാണെന്ന് അന്ന് ആ സ്കൂളിൽ എനിക്ക് പറയേണ്ട ഒരു ഒരവസ്ഥ വന്നതല്ല, എന്നെ കൊണ്ട് അങ്ങനെ എത്തിച്ചതാണ്. എന്നെ അടിച്ചേൽപ്പിക്കുമ്പോൾ ഞാനത് എങ്ങനെ തള്ളിപ്പറയും? എനിക്കത് തള്ളിപ്പറയാൻ പറ്റിയില്ല. അപ്പോഴച്ഛനായി നിൽക്കേണ്ടി വന്നു. അങ്ങനെ ഞാൻ ചെയ്തു. പിന്നീട് സത്യഭാമ വന്നപ്പോൾ എനിക്കത് തിരിച്ചു പറയായിരുന്നു. പക്ഷെ അവരുടെ ആ ചാട്ടവും ആ കാട്ടലൊക്കെ കണ്ടപ്പോൾ എനിക്ക് അവരോടും പറയാൻ കഴിഞ്ഞില്ല എന്ന് പറയട്ടോ. ഇതെല്ലാം കേട്ട് ഞെട്ടി നിൽക്കുകയാണ് വിഷ്ണു. അപ്പോൾ ആദ്യം വിഷ്ണുവിന് ഉള്ളിൽ ഒരു പേടി വന്നെങ്കിലും കൂടി പിന്നീട് ആ പറച്ചിലൊക്കെ കേൾക്കുമ്പോൾ വിഷ്ണുവിന് വലിയ സങ്കടമാവണം കേട്ടോ. എന്നാൽ ഈ സമയം ഇനി മധുശ്രീയുടെ പാവയായി മാറുകയാണ് കാർത്തിക. അതൊക്കെ ശ്യാമ ശ്രദ്ധിക്കും. ശ്യാമ ഈ സത്യങ്ങളെല്ലാം ശാലിനിക്ക് മുന്നിൽ വെളിപ്പെടുത്തും. അങ്ങനെ ശാലിനി ഇനി കാർത്തികയുടെ പിന്നാലെ പോവും. അപ്പൊ കാർത്തിക ആരാണെന്നുള്ള സത്യം അറിയും. അങ്ങനെയൊക്കെയാണ് ഇനി ഇട്ടോ വരാനിരിക്കുന്നത്. എന്തായാലും ഇവിടെ ഹോസ്പിറ്റൽ കേസും മരണം അങ്ങനെയൊന്നും ഉണ്ടായില്ല. കുറച്ച് സീനോട് കൂടിയിട്ട് ശാലിനിയുടെ ആ ഭാഗം അങ്ങ് അവസാനിപ്പിച്ചു, ആ അപകടം അങ്ങ് അവസാനിപ്പിച്ചു കേട്ടോ. ശരിക്കും ഇങ്ങനെയല്ല റീമേക്കിൽ രാവിലെ പറഞ്ഞതുപോലെ ഹോസ്പിറ്റലും സത്യഭാമയെ ശാരദാമ്മ ചോദ്യം ചെയ്യുന്ന ആ സീനുകളൊക്കെ വരാനിരുന്നിരുന്നു കേട്ടോ.
അപ്പൊ എന്തായാലും ഇനി ഇത് കഴിഞ്ഞാൽ മധുഷി ഇങ്ങനെ ഇട്ട് വട്ടം കറക്കുന്നതായിരിക്കൂട്ടോ ഇനി. അപ്പോൾ സത്യഭാമ ഒരു തീരുമാനമെടുക്കും. രാത്രി ആദ്യ ഭാര്യയെ തേടി പോയവൾ പോയവനായതുകൊണ്ട് അവന് ഇനി ഒരു ശാന്തി മുഹൂർത്തം കുറിക്കണം, അത് നാളേക്ക് നാളെ എന്നുള്ള ആ ലെവലിലുള്ള ആ ഒരു തീരുമാനമാണ് കേട്ടോ എടുക്കുക. അങ്ങനെ വിഷ്ണുവിന്റെ ശാന്തി മുഹൂർത്തം കുറിക്കാമെന്ന് കരുതി സത്യഭാമ പൂജാരിയെ വിളിച്ചു വരുത്തുമ്പോൾ ഇനി സത്യഭാമയെ ഞെട്ടിപ്പിക്കുന്ന ആ സത്യങ്ങളാണ് പൂജാരി പറയുന്നത് കേട്ടോ. അങ്ങനെ ഒരിക്കലും ഈ ഒരു ശാന്തി മുഹൂർത്തം കുറിക്കാൻ സത്യഭാമക്ക് കഴിയില്ല. പക്ഷേ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ കാർത്തികയുടെ വായിൽ നിന്ന് വിഷ്ണുവിനോട് പറയുന്ന ആ വാക്കുകൾ, അതായത് ഹർഷന്റെ താലിയായിരുന്നില്ലേ ഞാൻ അണിയേണ്ടത് എന്ന് പറയുന്ന ആ വാക്കുകളൊക്കെ കേൾക്കൂട്ടോ ശ്യാമ. അതോടുകൂടി ഇവരുടെ ജീവിതത്തിൽ എന്തോ ഇവർ മറച്ചു വെക്കുന്നുണ്ടെന്ന സത്യം ശ്യാമ മനസ്സിലാക്കാണ്. അങ്ങനെ ശ്യാമ തൻ്റെ കുഞ്ഞേച്ചിക്ക് വിളിച്ചു പറയുമ്പോൾ അന്ന് അമ്പലനടയിൽ വെച്ച് അവൾ എന്നോട് സത്യം ചെയ്യിപ്പിച്ചതും ഒക്കെ എന്തോ അവരിൽ മറച്ചു വെക്കുന്നുണ്ട്, തൻ്റെ വിഷ്ണുവേട്ടൻ തന്നിൽ നിന്ന് പോയിട്ടില്ല എന്നുള്ള സത്യം ശാലിനി മനസ്സിലാക്കൂട്ടോ. അങ്ങനെ ഇനി രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒളിഞ്ഞും മറിഞ്ഞും നിന്ന് ഓരോരോ കാര്യങ്ങൾ കണ്ടെത്തും. വിഷ്ണു വിഷ്ണുവിൻ്റെ ഭാഗം, ശാലിനി ശാലിനിയുടെ ഭാഗം. അപ്പോഴേക്കും ഹർഷൻ വരും, ഈ പറയുന്ന കാർത്തിക പോവും. ഇവരുടെ ആ ഒരു ഒത്തുചേരലിൻ്റെ നിമിഷങ്ങളാണ്. പക്ഷെ അതിനിടയ്ക്ക് ഇനി സത്യഭാമയുടെ കണ്ണ് തുറപ്പിക്കാൻ ഇനി ഒരാളെത്തിയെങ്കിൽ മാത്രമാണ് സത്യഭാമയുടെ കണ്ണ് തുറക്കുള്ളൂ. തൻ്റെ പേരക്കുട്ടിയാണ്, തൻ്റെ വിഷ്ണുവേട്ടൻ്റെ കുഞ്ഞാണ് എന്നൊക്കെ പറഞ്ഞ് വന്ന് നിന്നാലും സത്യഭാമ വിശ്വസിക്കില്ല. അതൊക്കെ ഒരു നാടകമാണെന്നേ സത്യഭാമ വിശ്വസിക്കുള്ളൂ. പക്ഷേ ആ ആളെത്തുമ്പോൾ സത്യഭാമ ഇനി കുറ്റബോധം കൊണ്ട് നീറി നീറിക്കരയുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ. അപ്പോഴേക്കും സത്യഭാമയെ തേടി വില്ലത്തിയായി മധുശ്രീ സത്യഭാമക്ക് കിടിലൻ ആ ഒരു തിരിച്ചടിയും കൊടുക്കൂട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് റീമേക്കിൽ ഓടിയിട്ടുള്ളത്. ഇതൊക്കെ ഒരാഴ്ച കൂടിയിട്ടുള്ള എല്ലാം കൂടിയുള്ള ഒരു എപ്പിസോഡാണ് ഇപ്പോൾ പറഞ്ഞത്, കുറച്ച് ഭാഗം. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ.